ഓം ശ്രീ സായിരാം. ഗാധിയ കുടുംബം ഷിർദി സായിബാബയുടെ കാലം മുതലേ സായി ഭക്തന്മാരാണ്. ഗാധിയ എന്ന് പർത്തിയിൽ ചെന്നാലും ഭഗവാൻ അദ്ദേഹത്തിന് അഭിമുഖം കൊടുക്കും. ചെല്ലുന്ന അന്ന് തന്നെ വിളിക്കും. മാത്രമല്ല, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരെയും വിളിക്കും. അതോടെ ഗാധിയയ്ക്ക് താൻ ഉത്തമ ഭക്തനെന്ന തോന്നലും മെല്ലെ തോന്നാൻ തുടങ്ങി. അദ്ദേഹത്തിനൊപ്പം ദർശനത്തിന് പോകാൻ മറ്റുള്ളവർക്കും ആഗ്രഹമായി. കാരണം ഉറപ്പാണല്ലോ സ്വാമി അഭിമുഖത്തിന് വിളിക്കും. ഒരിക്കൽ മാംഗ്ലൂരിൽ നിന്നുള്ള ഒരു കോടീശ്വരനെ അഭിമുഖം ലഭിക്കും എന്ന് പറഞ്ഞ് ഗാധിയ പർത്തിയിലേക്ക് കൊണ്ടുപോയി. പക്ഷെ സ്വാമി അന്ന് കണ്ട ഭാവം നടിച്ചില്ല. ദിവസങ്ങൾ അഞ്ചു കഴിഞ്ഞു. ഗാധിയുടെ അഹങ്കാരം പൊട്ടിത്തകർന്നു. താൻ ആരുമല്ലെന്നും ഭഗവത് കൃപയാണ് മുഖ്യമെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു, ഭഗവാനെ മാപ്പു തരണേ, എന്റെ തെറ്റ് എനിക്ക് മനസ്സിലായി. ഇനി ഒരിക്കലും ഞാനത് ആവർത്തിക്കില്ല. ഞങ്ങൾക്ക് ഒരു കൂടിക്കാഴ്ച നൽകി അനുഗ്രഹിക്കണേ. ഈ പ്രാർത്ഥന തീർന്നതും ഭഗവാൻ അദ്ദേഹത്തെയും കൂടെയുള്ളവരെയും വിളിപ്പിച്ചു. എല്ലാവരെയും അനുഗ്രഹിച്ച ശേഷം സ്വാമി ഗാധിയോട് പറഞ്ഞു, രണ്ട് ശത്രുക്കളാണ് ഭക്തന്മാർക്കുള്ളത്. ഒന്ന് അഹംഭാവം, മറ്റേത് അസൂയ. ഇത് രണ്ടുമാണ് എല്ലാ ദുഃഖ ദുരിതങ്ങൾക്കും കാരണവും. പിന്നീട് ഭഗവാൻ ഗാധിയോട് സ്വകാര്യമായി ചെവിക്കരികിൽ ചെന്ന് ചോദിച്ചു, നീ നിനക്കുള്ള പാഠം പഠിച്ചുവോ? അദ്ദേഹം വിനീതനായി പറഞ്ഞു, പഠിച്ചു സ്വാമി, നന്നായി പഠിച്ചു. ജയ് സായിരാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങളും നമ്മിലെ അഹന്തയെ, അസൂയയെ നമുക്ക് സ്വയം തിരിച്ചറിയാനും അത് ഒഴിവാക്കാനും ഭഗവാൻ ഒരുക്കുന്ന അവസരങ്ങളാണ്. അത് ശരിയായി ഉപയോഗിക്കാൻ ഭഗവാൻ തന്നെ നമുക്ക് പാകതയും പക്വതയും ശക്തിയും നൽകട്ടെ.